കേരളത്തിൽ ആദ്യമായി Fish Shawarma ഇനി പെരിന്തൽമണ്ണയിലും. ഫ്രൂട്ട്സുകളുടെ ഗുണവും രുചിയും നഷ്ടപ്പെടാതെ ഗോൾഡ് പ്രോസസിംഗ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഫ്രഷ് ജ്യൂസുകളുടെയും ഫിഷ് ഷവർമയുടെയും ഫ്രൂട്ട്സുകളുടെയും മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ fruit shop Thangal fruits world Perinthalmanna bypass റോഡിൽ തറയിൽ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു.
കേരളത്തിൽ തന്നെ ആദ്യമായി പെരിന്തൽമണ്ണയിലെത്തുന്ന ഭക്ഷണപ്രേമികൾക്കായി ഫിഷ് ഷവർമയും ഇവിടെ ലഭ്യമാണ്. ഏറെ രുചികരമാർന്ന Fish Shawarma ആസ്വദിക്കുവാനായി ഇതിനോടകം തന്നെ ഫ്രൂട്ട് വേൾഡിൽ ഭക്ഷണപ്രേമികളുടെ തിരക്ക് വർദ്ധിച്ചു കഴിഞ്ഞു.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഫിഷ് ഷവർമയിൽ ഫിഷിൽ ഷവർമ ഉണ്ടാക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണേ. ഇത് അമൂറ് എന്ന് പറഞ്ഞ മീനുണ്ട്, അത് ഉപയോഗിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അത്യാവശ്യം നല്ല രുചി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തന്നെ മൊത്തത്തിൽ വേൾഡിൽ ഇങ്ങനെ ഷവർമ സാധാ സ്റ്റിക്കുമൊക്കെ ആയിട്ട് ഉണ്ടാക്കുമെന്ന് സംശയമാണ്. നമ്മൾ ഫസ്റ്റ് ഒന്ന് പരീക്ഷിച്ചാണ്, അത് നല്ല അഭിപ്രായമാണ്, നല്ല വിജയം വിജയിച്ചിരിക്കുന്നത്.
വിദേശത്തും സ്വദേശത്തുമുള്ള നിരവധി ഫ്രൂട്ട്സുകളുടെ ഒരു വമ്പൻ കലവറ തന്നെയാണ് ഫ്രൂട്ട്സ് വേൾഡിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിനാലും പ്രവർത്തിക്കുന്ന ഫ്രൂട്ട് വേൾഡിൽ ഉപഭോക്താക്കൾക്ക് ആവശ്യാനുസരണമുള്ള ഹോം ഡെലിവറിയും വിശാലമായ വാഹന പാർക്കിംഗ് സൌകര്യവും ലഭ്യമാണ്.